Hi all, welcome to Sports Pala. നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഓഫറുകളുടെ പുറകെ പോകുന്ന ഒരു കാലഘട്ടമാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഓഫറുകൾ ഈ നാളുകളിൽ ലഭിക്കുന്നത് ബാഡ്മിന്റണിലാണ്. അപ്പോൾ ഓഫറുകളുടെ പുറകെ ഒത്തിരി പേര് എത്ര ദൂരം വേണമെങ്കിലും പോയിട്ട് റാക്കറ്റ് എടുത്തുകൊണ്ട് വരും. കുറച്ച് നാൾ കഴിയുമ്പോൾ അവരുടെ ഗെയിമിനെ അത് സപ്പോർട്ട് ചെയ്യാതെയും അവർക്കത് ശരിക്കും പറഞ്ഞാൽ ഒന്നിനും കൊള്ളരുതാത്ത അവസ്ഥയിലാകുമ്പോൾ സെക്കൻഡ് ഹാൻഡ് വിൽക്കുന്നതിനായി എന്നെ സമീപിക്കാറുണ്ട്. ഒത്തിരി പേര് വിളിച്ച് ചോദിക്കാറുണ്ട്. ശരിക്കും ഈ ഓഫറുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കളിക്കുന്ന റാക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ കളിക്കുന്ന രീതി, ഇതെല്ലാം ആശ്രയിച്ചൊരു റാക്കറ്റ് നിങ്ങൾക്ക് ഓഫറിൽ ലഭിച്ചാൽ ധൈര്യമായി നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ എക്സാമ്പിളിന് ഒരാ വ്യക്തി പോയി ഒരു റാക്കറ്റ് എടുക്കുകയാണ്. ആ വ്യക്തി കളിച്ചുകൊണ്ടിരിക്കുന്നത് 77 ഗ്രാമിന്റെ അല്ലെങ്കിൽ 75 ഗ്രാമിന്റെ റാക്കറ്റിലായിരിക്കാം. നിങ്ങൾക്ക് ഓഫർ കിട്ടുന്നത് 84 ഗ്രാം 88 ഗ്രാമിന്റെ ഒരു റാക്കറ്റ് ആയിരിക്കാം. ഈ റാക്കറ്റ് ഓഫർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓടിപ്പോയി എടുക്കും. ഇത് കളിച്ച ഒരാഴ്ച ആകുമ്പോഴത്തേക്കും കൈക്ക് വേദന എടുക്കും. പിന്നെ അവർക്കുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് റേറ്റിന് വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കവിടെ നഷ്ടപ്പെടുന്നത് ഒന്ന് നിങ്ങളുടെ സമയം, രണ്ട് നിങ്ങളുടെ പണം, ഇത് നഷ്ടപ്പെടുന്നുണ്ട്. അടുത്തൊരു ട്രിക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ സ്ഥിരമായി സ്ട്രിങ് ചെയ്യുന്ന ഒരു സ്ട്രിങ് കാണാം. ഒരു യോണക്സിന്റെ ആയിക്കോട്ടെ, ഏതെങ്കിലും അത്ര കമ്പനിയുടെ ആയിക്കോട്ടെ, വള്ളി കാണാം. ഈ വള്ളി അല്ലാതെ ഓഫർ വരുമ്പോൾ ഒരു ചില പ്രത്യേകതരം അവരുടെ കമ്പനിയുടേതായിട്ടുള്ള വള്ളികൾ വരും. അതൊക്കെ ഇട്ടായിരിക്കും ഓഫർ വരുന്നത്. അപ്പൊ ഈ ഗട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരുമ്പം 1-2 ദിവസത്തിനുള്ളിൽ നിങ്ങളിത് ഗട്ട് പൊട്ടിച്ചു കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഗട്ട് എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തുണ്ടാകുന്ന നഷ്ടം ചുമ്മാ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. അതുപോലെ ഗ്രിപ്പ്, ഏതെങ്കിലും ഒരു ഗ്രിപ്പ് വരും. ആ ഗ്രിപ്പ് നിങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കൈക്കിണങ്ങുന്ന ഒരു ഗ്രിപ്പ് ഇടും. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നൊരു നഷ്ടം. അതുപോലെ വെയിറ്റുള്ള റാക്കറ്റ് വെച്ച് കളിക്കുന്ന ആളുകൾ വെയിറ്റ് ഇല്ലാത്ത റാക്കറ്റ് ഓഫർ വരുമ്പോൾ പോയി എടുക്കും. നിങ്ങൾക്ക് കൈക്ക് വേദന ഉണ്ടാവും, നിങ്ങളുടെ കളി അത് ബാധിക്കും, അങ്ങനെ നിങ്ങൾക്കത് പ്രശ്നം ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഒട്ടുമിക്ക ഓഫറുകളും വരുന്നത് ബിഗിനേഴ്സ് പ്ലേയേഴ്സിനാണ്. കളി ജസ്റ്റ് തുടങ്ങിയവർക്ക് ഓഫർ ഏതെടുത്താലും അവർക്ക് കുഴപ്പമില്ല. അവർ ആ ബാറ്റുമായിട്ട് സെറ്റായി വരാൻ, കളിയൊന്ന് റെഡിയായി വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. പക്ഷെ അത്യാവശ്യം നന്നായി കളിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങളുടെ ബാറ്റിന്റെ ആ ഒരു സ്പെക്സ് ഉള്ള, ആ ഒരു വെയിറ്റ് ഉള്ള, ആ ഒരു പെർഫോമൻസ് ഉള്ള റാക്കറ്റുകൾ ഓഫറിൽ വരുമ്പം നിങ്ങൾക്ക് ഉപയോഗമെന്ന് തോന്നിയാൽ മാത്രം ആ ഓഫറുകൾ നിങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ പോയി എടുക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം വരുന്ന പ്രശ്നം, നിങ്ങൾ സ്ട്രിങ്ങിങ്ങിന്റെ പൈസ എന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഗ്രിപ്പിന്റെ പൈസ എന്ന് ആലോചിച്ച് നോക്കുക. ആ റാക്കറ്റിന് നിങ്ങൾക്ക് പ്രയോജനമില്ലാതെ പോയി കഴിഞ്ഞാൽ രണ്ടാമത് സെക്കൻഡ് ഹാൻഡ് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന പൈസ, ഇതെല്ലാം കൂടി ഒന്ന് കാൽക്കുലേഷൻ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ കിറ്റ് ബാഗുകൾ ഇപ്പോൾ ഇഷ്ടം പോലെ വരും. പണ്ടൊക്കെ കിറ്റ് ബാഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും സ്വപ്നമായിരുന്നു. ഇപ്പൊ അതെല്ലാം മാറി മറിഞ്ഞു. കിറ്റ് ബാഗ് എന്ന് പറയുന്ന ഒരു വിലയില്ലാത്ത സാധനം പോലെ ആയിപ്പോയി. ആ കിറ്റ് ബാഗിന്റെ ക്വാളിറ്റി നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഓഫറുകളിൽ നിങ്ങൾക്ക് പ്രയോജനമില്ല എങ്കിൽ അത് എന്നാ നല്ല റാക്കറ്റാന്ന് പറഞ്ഞാലും, ഏത് വലിയ കമ്പനിയുടെ റാക്കറ്റാന്ന് പറഞ്ഞാലും, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറയുന്നത് ഒത്തിരി പേർക്ക് ചിലപ്പോൾ യോജിക്കാൻ പറ്റാതെ വരാം, നിങ്ങൾ എടുക്കാതിരിക്കുക. ഓഫറുകൾക്ക് മുമ്പ് സ്ട്രിങ് ഏതാണെന്ന് ഉറപ്പ് വരുത്തണം, ഗ്രിപ്പ് ഏതാണെന്ന് ഉറപ്പ് വരുത്തണം, റാക്കറ്റ് നിങ്ങൾക്ക് പ്രയോജനകരമാണോ എന്ന് ഉറപ്പ് വരുത്തണം.
ഈ സാധനം നിന്ന് പോയതാണോന്ന് ഉറപ്പുവരുത്തണം. അതിനുശേഷം മാത്രമേ നിങ്ങൾ ആ ഓഫറുകളുടെ പുറകെ പോകാവുള്ളൂ. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് ഓഫറുണ്ട്, ഇവിടെ ഞങ്ങൾ ഓഫർ റാക്കറ്റ് ചെയ്യുന്നുണ്ട്. കമ്പനിയാണ് ഓഫർ തരുന്നതല്ല, ഞങ്ങളൊന്നും ഓഫർ ഇടുന്നതല്ല. കമ്പനികൾ ഓഫറുമായിട്ട് മുന്നോട്ട് വരും. അപ്പം നിങ്ങൾക്ക് പ്രയോജനമായിരിക്കുന്ന ഓഫർ മാത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങളുടെ ബാഡ്മിൻ്റൺ കുറച്ചും കൂടെ നന്നാകും. അല്ലാതെ നിങ്ങൾ വെറുതെ പോയി ഓഫർ ചെയ്ത് ബാറ്റെടുത്ത് വീട്ടിൽ വെച്ചിട്ട് കുറച്ചാൾ കഴിയുമ്പോൾ അത് നഷ്ടക്കച്ചവടത്തിന് വേണ്ടി പോകാതിരിക്കുക. അതുകൊണ്ട് റാക്കറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ല റാക്കറ്റ്, നിങ്ങൾക്ക് യോജിച്ച റാക്കറ്റ് തിരഞ്ഞെടുത്താൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ പൈസ ലാഭിക്കാം. അതുകൊണ്ട് ഓഫറുകൾ വളരെ സൂക്ഷ്മതയോടെ ആലോചിച്ച് അല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ച് നിങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ട് കാണാം.